السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف رسل الله وعلى آله وصحابه أجمعين. സ്റ്റേജിൽ ഉപവിഷ്ടരായ സംഘടന പ്രാസ്ഥാനിക നേതൃത്വം, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ, വേദിയിലുള്ള വിശ്വാസി സുഹൃത്തുക്കളെ, സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഇവിടെ സംഘടിപ്പിക്കാറുള്ള നബിദിന സമ്മേളനം നബിദിനാഘോഷ പരിപാടികൾ ഈ കേരളത്തിലെ ഒരു പ്രത്യേകതയാണ് എന്ന് ഇതിനെ വിമർശിക്കുന്നവരൊക്കെ പലപ്പോഴും പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോ ആ ശ്രമങ്ങളൊന്നും വിലപ്പോവുകയില്ല. കാരണം നമ്മുടെ കയ്യിലുള്ള മൊബൈൽ വഴി ഓരോ രാജ്യത്തെ മീലാദ് ആഘോഷ പരിപാടികൾ നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. ചില രാജ്യങ്ങളിലൊക്കെ ഇതുപോലെ പരസ്യമായി സമ്മേളനം നടത്താനോ പ്രകടനം നടത്താനോ അവിടുത്തെ ഭരണഘടനാപരമായി തടസ്സങ്ങളുണ്ടെങ്കിലും നബിദിനാഘോഷം മൗലിദ് പാരായണവും എന്ന പോലെ മധുരപലഹാര വിതരണവും അങ്ങനെ തുടങ്ങിയ ഖുർആൻ പാരായണവും ആതുര സേവന പ്രവർത്തനങ്ങളും തുടങ്ങി എല്ലാ രാജ്യത്തും സജീവമായി തന്നെ നടക്കുന്നുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മീലാദ് ആഘോഷം എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന മുഖ്യ പ്രഭാഷകൻ, പ്രമുഖ പണ്ഡിതൻ, എഴുത്തുകാരനുമൊക്കെയായ പ്രിയ സുഹൃത്തു കൂടിയായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി എത്തി.
കുറച്ചുകൂടി നേരത്തെ എത്തേണ്ടതായിരുന്നു, ട്രെയിൻ ലേറ്റായതുകൊണ്ട് വൈകിയതാണ്. അപ്പം ഞാൻ നീട്ടുന്നില്ല. നബിദിനാഘോഷം നാം നടത്തുന്നത് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു ഹദീസ് ആ ചോദ്യത്തിന് മറുപടി നൽകുന്നുണ്ട്. ലാ യുമിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഹദീസായിരിക്കും. നിങ്ങളുടെയൊക്കെ ഈമാൻ പരിപൂർണമാകുന്നില്ല, ഞാൻ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും ജനങ്ങളെക്കാളും എന്നല്ല സ്വന്തം ശരീരത്തെക്കാളും ഇഷ്ടമുള്ള ആളും പ്രിയമുള്ള ആളുമാകണം, എങ്കിലേ ഈമാൻ പൂർണ്ണമാകുകയുള്ളൂ. നബിദിനാഘോഷം എന്ന് പറയുന്നത് നമ്മൾ പതാക ഉയർത്തിയതായാലും ലൈറ്റ് ഇട്ടതാണെങ്കിലും സമ്മേളനം നടത്തുന്നതാണെങ്കിലും പ്രഭാത മൗലിദ് പാരായണം നടത്തുന്നതാണെങ്കിലും മധുരപരിഹാരം വിതരണം നടത്തുന്നതാണെങ്കിലും മറ്റ് സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ ഇതിന്റെ പേരിൽ നടത്തുന്നതാണെങ്കിലും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന്റെ പേരിലുള്ള സന്തോഷ പ്രകടനം എന്ന ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവും എന്ന പോലെ അവിടുത്തെ ബേസത്തും പിന്നെ അവിടുത്തെ വഫാത്തും ഹിജ്റ പോയി മദീനയിലെത്തിയതും ഈ നാല് കാര്യവും പ്രധാനമായും റബീഉൽ അവ്വൽ 12-നാണ് നടന്നത്. അതില് ഒരു കാര്യം സംഭവിച്ചപ്പോ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബിഅസത്തിന്റെ പ്രവാചകത്വ നിയോഗത്തിന്റെ വിളംബരമുണ്ടായപ്പോ ഇബ്ലീസുൽ ലഈൻ, അള്ളാഹുവിന്റെയും അവിടുത്തെ പ്രവാചകരുടെയും മലക്കുകളുടെയും വിശ്വാസികളുടെയും ഒക്കെ ബദ്ധ വൈരിയായ ഇബ്ലീസ് വല്ലാതെ ഒന്ന് അട്ടഹസിച്ചു. ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് പറയുന്ന ഹദീസിൽ കാണാം, നാല് സമയത്ത് ഇബ്ലീസ് അട്ടഹസിച്ചിട്ടുണ്ട്. ഒന്ന് ഈ സമയത്താണ്, അതായത് ഒരു റബീഉൽ അവ്വൽ 12-ന് മുസ്ലിങ്ങള് അല്ലെങ്കിൽ മലക്കുകള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ ആ പ്രഖ്യാപനമുണ്ടായ സമയത്ത് എല്ലാവരും സന്തോഷിക്കുമ്പോ, ആകാശത്തും ഭൂമിയിലും എല്ലാ സ്ഥലത്തും വിശ്വാസികൾ സന്തോഷിക്കുമ്പോ അതിന്റെ മറുഭാഗത്ത് ഈ രീതിയിൽ അട്ടഹാസം ഇട്ടുകൊണ്ട് ഇതിനെ എതിർക്കുകയും എന്ന പോലെ വിമർശിക്കുകയും ഒക്കെ ചെയ്തത് ഇബ്ലീസാണ്. മുസ്ലിം ലോകത്തൊന്നായിട്ട് വീക്ഷിച്ചാൽ രണ്ട് വിഭാഗത്തെ മുസ്ലിം ലോകത്ത് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലോകത്ത് മുഴുവൻ മൗലിദാഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. എന്നാൽ അതിനെ വിമർശിക്കുന്ന ഒരു ഭാഗം മറ്റൊരു വിഭാഗവുമുണ്ട്. ഇപ്പൊ അടുത്ത് പാകിസ്ഥാനിലെ ഒരു മത നേതാവിന്റെ ഒരു പ്രസംഗം, ഞങ്ങള് പിന്നെ മൗലിദാഘോഷം നടത്തുന്നതല്ല, എന്നാലോ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നതാണ്. പക്ഷേ ഈ താരതമ്യം എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മര്യാദയുടെയും അദബിന്റെയും അങ്ങേയറ്റത്തെ ലംഘനമായതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള പ്രസ്താവനകൾ വിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാകുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ നബിദിനാഘോഷത്തെ വിമർശിക്കുകയാണെങ്കിൽ പോലും അതിനും ഒരു മര്യാദ പാലിക്കണം, ഇല്ലെങ്കിൽ വിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കുമ്പോൾ ഒരൊറ്റ വാചകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇൻസാനുൽ കാമിൽ, പരിപൂർണ മനുഷ്യൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യത്വ പരിധിയിൽ നിന്നുകൊണ്ട് എന്തെല്ലാം സൽഗുണങ്ങൾ സമ്മേളിക്കാൻ കഴിയുമോ അത് മുഴുവൻ സമ്മേളിച്ച സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹാസിനിഹി എന്ന് ഇമാം ബുസീരി റളിയല്ലാഹു അൻഹു ബുർദയിൽ പറഞ്ഞത് അടിവരയിട്ടുകൊണ്ട് ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്റെ അഷ്റഫുൽ വസായിൽ എന്ന ഗ്രന്ഥത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രീതിയിൽ പരിപൂർണനാണ് എന്ന് വിശ്വസിക്കുക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. ആ വിശ്വാസമില്ല എങ്കിൽ ഈമാനിന് എവിടെയോ തകരാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പൂർണരിൽ സമ്പൂർണരാണ് എന്ന് വിശ്വസിക്കുന്നതോട് കൂടെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ആ ഗണത്തിലെ ഒന്നാം സ്ഥാനത്താണ്. വിശുദ്ധ ഖുർആനിലും ഹദീസിലും നിരവധി പ്രസ്താവനകൾ കാണാം. അവിടുത്തെ ഭാര്യമാരായ മഹദികളെ വിളിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ലസ്തുന്നക അഹദിൻ മിനൻ നിസാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട് പറഞ്ഞു, നിങ്ങൾ മറ്റ് സ്ത്രീകളെ പോലെയല്ല. എന്താണ് മറ്റ് സ്ത്രീകളെ പോലെ അല്ലാതിരിക്കാൻ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിക്കാഹ് ചെയ്തത് സ്വീകരിച്ചു എന്നതല്ലാതെ മറ്റൊരു കാരണവും ഇല്ലല്ലോ. അന്നത്തെ ഭരണാധികാരികളോ അല്ലെങ്കിൽ മറ്റ് വിലായത്തുള്ളവരോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിക്കാഹ് ചെയ്തു കൊടുത്ത സ്ത്രീകൾ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് വിവാഹം ചെയ്തു കൊടുത്ത ഒരു മഹദിയുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവാഹം ചെയ്തു കൊടുത്തതോടുകൂടെ അള്ളാഹു തആലയുടെ വിളംബരമാണ്, നിങ്ങൾ സാധാരണ സ്ത്രീകളല്ല, സ്ത്രീകളുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്താണ്. അങ്ങനെ നോക്കുമ്പോ അവിടുത്തെ കുടുംബ പരമ്പര, ആ കുടുംബ ഏതൊരു വ്യക്തിയുടെയും കുടുംബ പരമ്പരയിൽ ഒന്നാം സ്ഥാനത്താണ്. അവിടുത്തെ ഉമ്മത്ത് ഏത് പ്രവാചകന്റെ ഉമ്മത്തുകളുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്താണ്. അവിടുത്തെ സുന്നത്ത് സുന്നത്തുകളുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്താണ്. അവിടുത്തെ ശരീഅത്ത് ശരീഅത്തുകളുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്താണ്. അവിടുത്തെ ദീന് ഈ വിശുദ്ധ ഇസ്ലാം, മറ്റ് കഴിഞ്ഞുപോയ പല അമ്പിയാവിനും ദീന് വന്നിട്ടുണ്ടെങ്കിലും ആ ദീനിന്റെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്താണ്. ഇങ്ങനെ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിപൂർണരിൽ പരിപൂർണനായി വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുമ്പോ ഈ റബീഉൽ അവ്വൽ മാസം വരുമ്പോ മൻഖൂസ് മൗലിദിൽ പറഞ്ഞതുപോലെ അഹിയാ റബീഉൽ ഖൽബി ഷഹ്റുൽ മൗലിദി കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി. അതാ റബീഉൽ അവ്വൽ വരുമ്പോ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മൗലിദും മീലാദും ഒക്കെ വരുമ്പോ ഹൃദയത്തിന്റെ വസന്തത്തിനെ അത് ചൈതന്യവത്താക്കുന്നു എന്ന് പറഞ്ഞ ആ ആശയം നമ്മുടെയൊക്കെ ഹൃദയത്തിൽ സാക്ഷാത്കരിക്കുന്നു, ശരിയായി ഉണ്ടാകുന്നു. അത് നമ്മുടെ ഈമാന്റെ ലക്ഷണമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നിർത്തുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.